വിധിയുടെ വിളയാട്ടം ഭാഗം 5. അവതരണം സജന സച്ചു. അവൾ ഉടൻ തന്നെ തൻ്റെ ജീവൻ വെടിയാൻ തീരുമാനിച്ചു. തൻ്റെ നാടിനെയും ജീവജാലങ്ങളെയും രക്ഷിക്കാനും അച്ഛനും അമ്മയും അനുജത്തിമാരെ ഈ സത്യങ്ങൾ അറിയാതിരിക്കാനും വേണ്ടി താൻ തന്നെ തൻ്റെ കാടിനെ നശിപ്പിക്കാൻ കാരണമായി തീർന്നു എന്ന തിരിച്ചറിവും അവളെ വേട്ടയാടി. മരതകത്തെ അങ്ങനെ ആ തീരുമാനത്തിൽ കൊണ്ടെത്തിച്ചു. ഒരു മനുഷ്യപിശാചിനാണ് ഞാൻ എൻ്റെ മനസ്സ് കൈമാറിയത് എന്നോർത്ത് അവൾ അത് ചെയ്തു. എന്നാൽ അവൾ അറിഞ്ഞിരുന്നില്ല, മറുവശത്ത് വനദേവതയുടെ അഗ്നിതാണ്ഡവമായ കോപമായി മാറിയിരിക്കുന്നു. അജയൻ എന്നാൽ ഇതൊന്നും കൊണ്ട് അവസാനിപ്പിച്ചിരുന്നില്ല. കാടെയെല്ലാം നശിപ്പിക്കാൻ തന്നെ വീണ്ടും ഒരുങ്ങുകയായിരുന്നു. അപ്പോഴേക്കും പ്രകൃതി കോപാകുലനാകാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. എല്ലായിടവും വരൾച്ച അനുഭവപ്പെടാൻ ആരംഭിച്ചു. തെളിനീരുറവകളെല്ലാം വറ്റി വരണ്ടു. കാട്ടുതീ എങ്ങും ആളിപ്പടരാൻ തുടങ്ങി. അതിനിടയിൽ അജയൻ തൻ്റെ കിങ്കരന്മാരെയും കൊണ്ട് കാടും വനവും വെട്ടി നശിപ്പിക്കുകയായിരുന്നു. അപ്പുറത്ത് മരതകം തൻ്റെ വീട്ടിൽ പിടഞ്ഞ് പിടഞ്ഞ് ജീവൻ വെടിഞ്ഞ അവസ്ഥയിലേക്കും. തുടർന്ന് കോപം പൂണ്ട കാട് തീയിൽ നിന്നമരാൻ തുടങ്ങി. പ്രകൃതി ആകെ ഇളകിമറിഞ്ഞുകൊണ്ടേയിരുന്നു. ഓരോ ഭാഗങ്ങളിലായി ആളിപ്പടർന്നു. അതിൽ മരതകത്തിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ പല ജീവനുകളും അവിടെ പൊലിഞ്ഞു വീഴാൻ തുടങ്ങി. മരതകവും അവിടെ അവസാന ശ്വാസം വെടിഞ്ഞിരുന്നു. പിന്നെ അവിടെ കാടിന്റെ കോപാഗ്നിയിൽ ഞെരിഞ്ഞമർന്ന അനേകം ജീവനുകൾ. എന്നാൽ വിധിയുടെ വിളയാട്ടം അവിടം കൊണ്ടും തീർന്നില്ല. രണ്ട് ജീവനുകൾ ഇനിയും ബാക്കിയായി അവശേഷിക്കുന്നു. എല്ലാത്തിനും രക്തസാക്ഷിയായി അവർ, പൂങ്കുഴലിയും കുഞ്ഞിപ്പെണ്ണും. അവരുടെ ജീവിതയാത്ര ഇനി എങ്ങോട്ടാണ്? വിധി ഇനി അവർക്ക് എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്നറിയില്ല. അതും അങ്ങനെ ഒരു വിധിയുടെ വിളയാട്ടമായി തുടരും. പൂങ്കുഴലിയും കുഞ്ഞിപ്പെണ്ണും പോലെ അനേകം രക്തസാക്ഷികൾ ഇനിയും ബാക്കി പാത്രങ്ങളാകും. ഇതുപോലുള്ള ഉഗ്രവിഷമുള്ള അജയന്മാരെ പോലുള്ള മനുഷ്യജന്മങ്ങൾ ഉണ്ടായാൽ അതിനാൽ നമുക്ക് ഓരോരുത്തർക്കും ഒത്തൊരുമിച്ച് കൈകോർക്കാം. ഇനിയൊരു മരതകവും ഉണ്ടാകരുത്. ഇനി ഒരു പൂങ്കുഴലിയും കുഞ്ഞിപ്പെണ്ണും പോലുള്ളവർ ബാക്കിയാകാൻ പാടില്ല.
ആയിരം നൂറ്റാണ്ടു വളർത്തിയ മഴക്കാടമ്മവേ,
കാടിനെയും നാടിനെയും പക്ഷിമൃഗാദികളെയും ഓരോ ജീവന്റെ തുടിപ്പിനെയും നമുക്ക് സംരക്ഷിക്കാം. പ്രകൃതിയിൽ നിന്നും ഒരു ജീവൻ പോലും എടുക്കാൻ നമ്മൾ മനുഷ്യർക്ക് ഒരവകാശവുമില്ല.
ആർത്തലച്ചെത്തുന്നു അഗ്നി ആർത്തിയാൽ അധിനിവേശത്താൽ.
അതിനായി, അത് തടയാനായി നമുക്ക് ഓരോരുത്തർക്കും കണ്ണും മനസ്സും കാതും തുറന്നു പിടിക്കാം.
ആവിയാകുന്നെൻ സംസാരമൊക്കെയും അനാക്കോണ്ടയാണു ഞാൻ ആമസോണെന്റെ അമ്മ.
ജാതി മത ഭേദമില്ലാതെ നമുക്ക് അതിനായി കൈകോർക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും കൈ അതിനായി പൊങ്ങട്ടെ. എൻ്റെ അടുത്ത നോവൽ ഉടനെ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂട്ടുകാരെ. മനസ്സ് കമ്മിങ് സൂൺ.
അടിവയറുരുകിക്കേഴുന്നു ലോകമേ, എന്നമ്മ കത്തി മരിക്കുന്നു. അടിവയറുരുകിക്കേഴുന്നു ലോകമേ, എന്നമ്മ കത്തി മരിക്കുന്നു. ചൂടിലും മഴയിലും വാടാതെ മാറിലൊളിപ്പിച്ച കോടാനുകോടി ജൈവ വൈവിധ്യത്തെ പേടിപ്പെടുത്തി കൊന്നു തള്ളുന്നു ഭൂമിയെ സൂര്യനാക്കും അഗ്നി. അഴിഞ്ഞാടുന്നു മനുഷ്യകുലവും ആരാരും അറിയാതെ നിനക്ക്. പ്രാണവായു ചുരത്തിയ ആമസോണിന്റെ പ്രാണവേദന കാണാത്ത ലോകമേ.
അന്ധതയാണോ കരിമ്പുക ഭൂമിയെ തിന്നുവോ? അടർന്നടർന്ന് അലി.